യഹോവയുടെ മഹത്വം വലിയതാകുന്നുവല്ലോ. അടുത്ത രണ്ട് വാക്യം, 7ഉം 8ഉം വാക്യങ്ങൾ നമ്മുടെ എല്ലാവരും ചേർന്ന് വായിക്കാം. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവേ, നിന്റെ ദയ എന്നേക്കുമുള്ളത്. തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കുമരുത്. ലഭിച്ച സങ്കീർത്തനത്തെ ഓർത്ത് നമ്മുടെ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ദയവ് എല്ലാവരും ഇരുന്നാട്ടെ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആരാധന സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആലയത്തിൽ നമ്മൾ ഒന്നിച്ചിരുന്ന് അല്പനേരം ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ മഹത്വീകരിപ്പാൻ ദൈവം നൽകിയ വലിയ അവസരത്തിനെ ഓർത്ത് ഞാൻ കർത്താവിനെ വീണ്ടും വാഴ്ത്തുന്നു. ഈ കൂട്ടായ്മ നേതൃത്വം വഹിക്കുന്ന കർത്താവിൻ്റെ പ്രിയദാസൻ, ഈ ആരാധനയിൽ ഇന്ന് പങ്കെടുക്കുന്ന കർത്താവിൽ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, ഈ സൂമിൽ കൂടി ഇന്നത്തെ ആരാധനയിൽ പങ്കെടുക്കുന്ന കർത്താവിൽ പ്രിയപ്പെട്ടവർ, എല്ലാവരോടും വേഗം വരുന്ന കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. Praise the Lord, hallelujah. നമ്മൾ വായിച്ച 138-ാം സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദാവീദിൻ്റെ ഒത്തിരി സങ്കീർത്തനങ്ങളുണ്ട്. നേരിട്ട് എഴുതിയ സങ്കീർത്തനമുണ്ട്, അതല്ലാതെ ആമീൻ ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളുമുണ്ട്. അതിലൊരു സങ്കീർത്തനമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Thanksgiving for the Lord's favour. ദൈവം നമുക്ക് ചെയ്ത അനുകൂലം, ദൈവത്തിൻ്റെ ആനുകൂല്യം, അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. പണ്ട് ഏതോ ഒരു ന്യൂ ഇയറിൽ കർത്താവിൻ്റെ ദാസൻ അതിൻ്റെ തീമ എടുത്തല്ലോ, ഗോഡ്സ് ഫേവർ. അപ്പോൾ ദൈവം നമുക്ക് കാണിച്ച ഫേവർ ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നതാണ്. അപ്പൊ എനിക്ക് ഒത്തിരി നന്ദി അർപ്പിക്കാനുണ്ട്. മലയാള ഭാഷയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതും പ്രസംഗിക്കുന്നതും തന്നെ എനിക്ക് ദൈവം എന്നോട് കാണിച്ച ഫേവറാണ്. കാരണം മലയാളം ഞാൻ പഠിച്ചില്ലല്ലോ. ചിലപ്പോൾ അതിന് തെറ്റ് വന്നിട്ടുണ്ടാവാം, ഉച്ചാരണം കൊള്ളത്തില്ലായിരിക്കാം, പദപ്രയോഗങ്ങൾ യഥാർത്ഥമായില്ലായിരിക്കാം. എന്നാലും ഞാൻ വിശ്വസിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഇല്ലേ? Praise the Lord. അത് ദൈവം എന്നോട് കാണിച്ച ഫേവറാണ്. അപ്പൊ എത്രത്തോളം ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കണം. ഇത് ഉദാഹരണത്തിന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ കിങ് ജെയിംസിൽ ഇതിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: David praises God for the truth of his word. ദൈവത്തിന്റെ വചനത്തിന്റെ സത്യത്തെ ഓർത്തു ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്നു, സ്തോത്രം അർപ്പിക്കുന്നു. Praise the Lord, hallelujah. ഈ ദാവീദിന്റെ സങ്കീർത്തനം നമ്മൾ എടുക്കുമ്പോൾ മാക്സിമം ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നത്, ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്നത്, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത് ഇതൊക്കെയാണ്.
Praise the Lord. ഇനി എങ്ങനെ നമ്മൾ സ്തുതി അർപ്പിക്കണം? അതാണ് അവിടെ പറയുന്നത്. ഞാൻ പൂർണ്ണ ഹൃദയത്തോട് സ്തോത്രം ചെയ്യും. പൂർണ്ണ ഹൃദയത്തോട് നിനക്ക് സ്തോത്രം ചെയ്യും. എങ്ങനെയെങ്കിലും സ്തോത്രം ചെയ്യുവാനല്ല, ഒരു കാഷ്വലായി സ്തോത്രം സ്തോത്രം. ചിലർ ആമേൻ സ്തോത്രം സ്തോത്രം ഇങ്ങനെ വരാറുണ്ട്. സ്തോത്രം എന്നുള്ളത് അത് കംപ്ലീറ്റ് ആകണം. സ്തോത്രം, ദൈവമേ അങ്ങേക്ക് സ്തോത്രം, ദൈവമേ അങ്ങേക്ക് സ്തുതി. Praise the Lord. ഒരു സഭയിൽ ആമേൻ അവർ മണിക്കൂറുകൾ ഇരുന്ന് സ്തോത്രം സ്തോത്രം എന്ന് പറയും. രാവിലെ 4 മണി തൊട്ട് 5 മണി വരെ അവരുടെ പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. എനിക്കത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. അങ്ങനെയുള്ള ഒരു സഭയുടെ അടുത്ത് ആമേൻ പാർക്കുന്നത് തന്നെ എനിക്കൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. Praise the Lord. അപ്പോൾ പൂർണ്ണ ഹൃദയത്തോട് ഞാൻ നിനക്ക് സ്തോത്രം. ഈ സങ്കീർത്തനത്തിൽ നിന്ന് 3 കാര്യങ്ങൾ നമുക്ക് കാണാം. ഒന്ന്, ആരാധന, ആരാധന വിഷയം. 2, പ്രാർത്ഥന. 3, ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള തെളിവ്. അപ്പൊ ആരാധന, പ്രാർത്ഥന, ദൈവപ്രവർത്തന, ഇത് മൂന്നും നമ്മുടെ സഭയിൽ വേണം. Hallelujah, hallelujah. ആരാധന എങ്ങനെയെങ്കിലും ആരാധിപ്പാനുമല്ല. ചിലരുടെ വീട്ടിൽ ആമേൻ സ്തോത്രം ചിത്രമൊക്കെ വരച്ച്, യേശുവിനെ പോലെ ഒരു ചിത്രമൊക്കെ വരച്ച് ഒരു മെഴുതിരിയും കത്തിച്ച് അവരും ആമേൻ നല്ല ചിന്തയോടുകൂടിയാണ് അവർ ചെയ്യുന്നു. തെറ്റായ ഒരു ചിന്തയിൽ കൂടിയല്ല അവർ ചെയ്യുന്നത്. Praise the Lord. എന്നാൽ everything should be on the basis of the Bible. വേദപുസ്തക അധിഷ്ഠതയിലായിരിക്കണം ദൈവത്തെ ആരാധിക്കുന്നത്. അങ്ങനെ ഒരു ചിത്രമൊന്നും വരയ്ക്കാൻ പറ്റില്ല. ചിത്രത്തിലൊന്നും ദൈവം വെളിപ്പെട്ട് വരികയില്ല. ആവർത്തന പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. ആവർത്തന പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം.
നിങ്ങൾ നന്നായി സൂക്ഷിച്ചുകൊള്ളുവിൻ. യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിങ്ങളോട് അരുളിച്ചെയ്ത നാളിൽ
യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിങ്ങളോട് അരുളി ചെയ്ത നാളിൽ
നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ.
നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. നല്ലവണ്ണം ഒരു സ്തുതി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. തീയുടെ നടുവിൽ നിന്ന് അവൻ നിങ്ങളോട് അരുളി ചെയ്ത നാളിൽ നിങ്ങൾ രൂപമൊന്നും കണ്ടിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് രൂപം വരയ്ക്കുന്നത്? പിന്നെ എങ്ങനെയാണ് രൂപം ഉണ്ടാക്കുന്നത്? Praise the Lord. മുമ്പന്മാർ പിമ്പന്മാരായും പിമ്പന്മാർ മുമ്പന്മാരായും ആണെന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ പിമ്പന്മാരെല്ലാം മുമ്പന്മാരെ ആയിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord. Hallelujah. മറിയമാണ് മധ്യസ്ഥയും സഹരക്ഷയുമെന്ന് ശക്തമായി പ്രമാണം ഉണ്ടാക്കിയവരാണ്. ഇപ്പം അവരുടെ ഹെഡ് ഓഫീസിൽ നിന്ന് ഒരു ഓർഡർ വന്നിരിക്കുകയാണ് വത്തിക്കനിൽ നിന്ന്. മറിയം സഹരക്ഷക അല്ല, മറിയം മധ്യസ്ഥത അല്ല, ഏക രക്ഷകൻ കർത്താവായ യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ എന്ന് അവർക്കൊരു ബോധമുണ്ടായി. ടോപ്പിൽ ബോധമുണ്ടായി. ആമേൻ. അവിടുന്ന് ഓർഡർ വന്നിരിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ കർത്താവിനെ എത്ര സ്തുതിച്ചാലും മതി വരുത്തി. ആത്മാവിലും സത്യത്തിലും അവനെ ആരാധിക്കണം. കാരണം ദൈവം ആത്മാവും. ഞാൻ പൂർണ്ണ ഹൃദയത്തോട് നിനക്ക് സ്തോത്രം ചെയ്യും. ഇവിടെ മൂന്ന് പദപ്രയോഗങ്ങളുണ്ട് ആരാധനയെക്കുറിച്ച്. സ്തോത്രം ചെയ്യും, കീർത്തിക്കും, പിന്നെ നമസ്കരിച്ചു. ദേവന്മാരുടെ മുമ്പാകെ ഞാൻ നിന്നെ കീർത്തിക്കും. 119-ാം സങ്കീർത്തനം 46-ാം വാക്യം. 119-ാം സങ്കീർത്തനം അതിൻ്റെ 46-ാം വാക്യം.
ഞാൻ ലജ്ജിക്കാതെ രാജാക്കന്മാരുടെ
ഞാൻ ലജ്ജിക്കാതെ രാജാക്കന്മാരുടെ മുമ്പേ
നിന്റെ സാക്ഷികളെ കുറിച്ച് സംസാരിക്കും.
നിന്റെ സാക്ഷികളെ കുറിച്ച് സംസാരിക്കും. ഒരു ലജ്ജയുമില്ല. ആരുടെ മുമ്പിലും ഞാൻ ദൈവത്തെ ആമേൻ സാക്ഷീകരിക്കും. ആരുടെ മുമ്പിലും ദൈവത്തെ ആരാധിക്കും. ഹല്ലേലൂയ. ഓ റബലബ ശബരഗരഗദലഗടക. Praise the Lord. Praise the Lord. Hallelujah. ക്രിക്കറ്റിൽ നല്ല പെർഫോം കാണിച്ച ഒരു പെൺകുട്ടി സ്റ്റേഡിയത്തിൻ്റെ എല്ലാവരുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, first of all I want to thank my Jesus. അവൾ പറഞ്ഞ, I want quote a scripture from the Bible, that is you stand still, God will fight for you. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 14-ാം വാക്യം. നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, രാജലസ്യ, നീ എത്ര പ്രയാസങ്ങൾ കൂടി കടന്നുപോയാലും നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ഒരുത്തനുണ്ട്. അവനാണ് നിന്നെ വീണ്ടെടുത്തത്, അവനാണ് നിന്നെ സൃഷ്ടിച്ചത്. യുദ്ധം യഹോവയ്ക്കുള്ളത്. യഹോവ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. Praise the Lord. ദേവന്മാർ മുമ്പാകെ ഞാൻ കീർത്തി, ഞാൻ വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ചു. പണ്ടൊക്കെ അങ്ങനെയാണ്. ശലോമോന്റെ കാലത്ത്, ആ കാലം മുതലാണ് ആലയമുണ്ടായത്. ശലോമോനാണല്ലോ ആലയം പണി. അതിനുമുമ്പ് ദാവീദിന്റെ കാലത്ത് ശീലോഹിൽ സമാപന കൂടാരം ഉണ്ടാക്കി. അതാണ് അന്നത്തെ മന്ദിരം. ദാവീദ് പറയുന്നു, നിന്റെ വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ചു. ദാനിയേലിന്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം വാക്യം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ യെരൂശലേമിന് നേരെ കിളിവാതിൽ തുറന്നിരുന്നു.
ദാനിയേൽ ദിനം പ്രതി ചെയ്യുന്നത് പോലെ അവൻ 3 പ്രാവശ്യം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, സ്തുതിച്ചു. രണ്ടുമുണ്ട്. പ്രാർത്ഥിക്കുകയും ചെയ്തു, ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. Praise the Lord. പുതിയ നിയമ വിശ്വാസികൾക്കുള്ള ദൂത് എന്തെന്നറിയോ? നീ എങ്ങോട്ടും നോക്കി നീ സ്തുതിക്കണ്ട, ആത്മാവിലും സത്യത്തിലും സ്തുതിക്കണം. കാരണം പരിശുദ്ധാത്മാ എന്ന ദാനം ആമേൻ നിങ്ങൾക്ക് ദാനമായി ലഭിച്ചിരിക്കുകയാണ്. Praise the Lord. Hallelujah. നിന്റെ ദയയും വിശ്വാസ നിമിത്തം തിരുനാമത്തിന് സ്തോത്രം ചെയ്യും. നിന്റെ നാമത്തിന് മീതെ ഒക്കെയും നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരം അരുളി. വിളിച്ചപേക്ഷിച്ചു. ഭക്തന്മാർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കായിരുന്നു. വിളിക്കുന്നു, അപേക്ഷിക്കുന്നു. മാർക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൽ ഒരു പ്രമാണി, ഒരു പള്ളി പ്രമാണികളിൽ ഒരുത്തൻ, യായിറോസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ മകൾ അത്യാസനത്തിലിരിക്കുകയാണ്, ഗുരുതരാവസ്ഥയിൽ, എപ്പോൾ വേണമെങ്കിലും മരിക്കാം. താൻ കർത്താവായ യേശു വരുന്നത് കണ്ടപ്പോൾ അവൻ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? അവൻ്റെ കാൽക്കൽ, യേശുവിൻ്റെ കാൽക്കൽ വീണു. പിന്നെ അടുത്തുള്ള ആമേൻ വാക്യങ്ങൾ ഇങ്ങനെയാണ്: എൻ്റെ മകൾ അത്യാസനത്തിൽ ഇരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്നു അവളുടെ മേൽ കൈവെക്കണമേ എന്ന്. അടുത്ത നിങ്ങൾ ഫില്ല് എന്ന്. ഇതെന്താ ഫില്ല് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് തന്നിട്ട് ബാക്കിയുള്ളത് മാത്രമേ പറയുള്ളൂ, അങ്ങനൊന്നും ചിന്തിക്കരുത്. അടുത്ത ഫില്ലിങ് എന്താണെന്നറിയോ? എന്ന് വളരെ അപേക്ഷിച്ചു. നീ വന്നേ മതിയാവൂ, നീ ആമേ അവളെ വിടുവിച്ചേ മതിയാവൂ, അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. കർത്താവേ, നീ വന്ന് അവളെ ജീവിപ്പിക്കണമെന്ന് വളരെ അപേക്ഷിച്ചു. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം പ്രിയപ്പെട്ടവരെ? Praise the Lord. Hallelujah. നമ്മുടെ വളരെ താഴ്മയുള്ള, അത് ഞാൻ പിന്നെ വരാം, ഈ സങ്കീർത്തനത്തിലുണ്ട്. Praise the Lord. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. എന്താണ് ഉത്തരം കിട്ടിയത്? എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു, എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. Praise the Lord. ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കേണ്ട ഒരു ഉത്തരമാണ് ഇത്. പലപ്പോഴും നമ്മുടെ ബലം നഷ്ടപ്പെട്ടു പോകുന്നു, ധൈര്യം നഷ്ടപ്പെട്ടു പോകുന്നു.
ഭയപ്പെട്ടാണ് പത്രോസ് ഒരിക്കൽ യേശു കർത്താവിനെ തള്ളിപ്പറഞ്ഞത്. യേശു പറഞ്ഞു, കോഴി കൂവുന്നതിന് മുമ്പേ 3 പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. അതുപോലെ തള്ളിപ്പറഞ്ഞു. എന്നാൽ അഭിഷേകം പ്രാപിച്ച ശേഷം, പരിശുദ്ധാത്മാവിന് അഭിഷേകം പ്രാപിച്ച ശേഷം, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഒരു മുടന്തനെ എഴുന്നേൽപ്പിക്കുന്നു. 4-ാം അധ്യായം വരുമ്പോൾ പത്രോസിനെ കാവിൽ തടവിലാക്കുന്നു. മൂപ്പന്മാരും പ്രമാണികളും എല്ലാവരും ചോദിക്കുന്നു, പുരോഹിതന്മാരും ചോദിക്കുന്നു, ഏത് ശക്തി കൊണ്ട് ഏത് നാമത്തിനാലോ ഇവനെ നീ സൗഖ്യമാക്കിയത്, ഈ മുടന്തനെ സൗഖ്യമാക്കിയത്? അപ്പോൾ പത്രോസ് പരിശുദ്ധാത്മാവാൽ നിറഞ്ഞു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ നിറഞ്ഞവനായി വിളിച്ചു പറയുകയാണ് 4-ാം അധ്യായത്തിൽ, നിങ്ങൾ ക്രൂശിച്ചവനും ആമേൻ ദൈവം മരിച്ചവരിൽ നിന്ന് അവനെ ഉയിർപ്പിച്ചവനുമായ നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് അവൻ സൗഖ്യമുള്ളവനായി ഇതാ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. Praise the Lord. അതിന്റെ 13-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. 4-ാം അധ്യായം.
അവർ പത്രോസിന്റെയും
അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാൽ ഇവർ പഠിപ്പില്ലാത്തവരും
യോഹന്നാന്റെയും ധൈര്യം കാണുകയാൽ ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യരെന്ന്
സാമാന്യമായ മനുഷ്യർ എന്ന് ഗ്രഹിക്കാലും ആശ്ചര്യപ്പെട്ടു.
ഗ്രഹിക്കയാൽ ആശ്ചര്യപ്പെട്ടു.
എന്താ അവർ കണ്ടത്? ധൈര്യമുള്ളവരായി. ഒരിക്കൽ ഭയപ്പെട്ടവരായിരുന്നു, ഇപ്പോൾ ധൈര്യമുള്ളവരായി. Praise the Lord. അതിന്റെ 31-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ
ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എന്തിനു പ്രാർത്ഥിച്ചെന്നറിയോ? അവർ സഭ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തിനാണ്? ദൈവദാസന്മാർ പൂർണ്ണ ധൈര്യത്തോട് ദൈവത്തിന്റെ വചനം പ്രസംഗിക്കണം. അതിനാണ് അവർ പ്രാർത്ഥിക്കുന്നത്. യേശുവിന്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും നടക്കണം. ഇങ്ങനെ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ, 31-ാം വാക്യം,
ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി.
ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി. കുലുങ്ങും. Praise the Lord. ഓ റാസ റബാല ഭാഷ. ഓ, എല്ലാവരും ഒരുമിച്ച് കൂടി ആമേൻ ദൈവവചനം ധൈര്യത്തോട് പ്രസംഗിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങും. Hallelujah, hallelujah. കുലുങ്ങി. അടുത്ത്
എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായി
എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി
ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു.
ദൈവവചനം ധൈര്യത്തോട് പ്രസ്താവിച്ചു. ഇന്ന് പകൽക്കാലം ഒരു ദൂത് പറയട്ടെ പ്രിയമുള്ളവരെ, ഇവിടെ കയറി പ്രസംഗിക്കുന്ന രണ്ടുപേര് മാത്രമല്ല, എല്ലാവരും പൂർണ്ണ ധൈര്യത്തോട് കർത്താവിന്റെ വചനം പ്രസ്താവിക്കണം. Hallelujah, hallelujah, hallelujah.
Hallelujah. Praise the Lord. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി എൻ്റെ ഉള്ളിൽ ഫലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. യഹോവയെ, ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ വായിൻ വചനങ്ങളെ കേട്ട് നിനക്ക് സ്തോത്രം ചെയ്യും. അതേ, അവർ യഹോവയുടെ വഴികളെ കുറിച്ച് പാടും, യഹോവയുടെ മഹത്വം വലിയതാകുന്നല്ലോ. അടുത്ത ആറാം വാക്യം, യഹോവ ഉന്നതെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ഗർവിയെയോ അവൻ ദൂരത്ത് നിന്ന് അറിയുന്നു, ദൂരത്ത് നിന്ന് അറിയുന്നു. ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. ഇംഗ്ലീഷിൽ പറയുന്നത് ഗോഡ് റെസ്പെക്ട് the lowly. താഴ്മയുള്ളവനെ ദൈവം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതാണ്. Praise the Lord. അടുത്തത് പറയുന്നു, to the proud God is a far off. പ്രൗഢിയ ഉള്ളവരെ, അഹങ്കാരമുള്ളവരെ he knoweth afar off. അവൻ വളരെ ദൂരത്ത് നിന്ന് അറിയുന്നു. Praise the Lord. വിവിധ രാജ്യങ്ങളിൽ പോയി വിവിധ സ്റ്റേജുകളിൽ നിന്ന് ശക്തമായി പ്രഘോഷിച്ച് വചനം പ്രഘോഷിച്ചെന്ന് വരാം, ശക്തമായി സാക്ഷ്യം പ്രഘോഷിച്ചെന്ന് വരാം. വിവിധ സ്റ്റേജുകളിൽ നിന്ന് ശക്തമായി ആരാധന ലീഡ് ചെയ്തു, ആമേൻ ആമേൻ ആമേൻ, വലിയ ഒരു കൂട്ടത്തെ ആരാധിപ്പിച്ച് എന്ന് വരാം. എന്നാൽ അഹങ്കാരം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാ പറയുന്നു, God knoweth you afar off. വളരെ ദൂരത്ത് നിന്നാണ് ദൈവം നിന്നെ അറിയുന്നത്. അപ്പോൾ വളരെ ദൂരത്താണെങ്കിൽ ദൈവം നമ്മുടെ അടുക്കലില്ല, ദൂരത്തിലാണ്. Praise the Lord. Hallelujah, hallelujah, hallelujah. രാജാവായ ദാവീദ് 2 ശമൂവേലിന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ പെട്ടകത്തിന്റെ മുമ്പിൽ കുതിച്ച് നൃത്തം ചെയ്തു, കുതിച്ച് നൃത്തം ചെയ്തു. ഈ പെട്ടകം ദാവീദിന്റെ പട്ടണത്തെ കടക്കുമ്പോൾ ഈ നൃത്തം ചെയ്യുന്നത് മീഖൾ കിഴിവാതിൽ കൂടി കണ്ടു. കണ്ടപ്പോൾ അവനെ നിന്ദിച്ചു. കാരണം രാജാവല്ലേ, ദാസന്മാരുണ്ട് ദാസിമാരുണ്ട്, എല്ലാവരുടെ മുമ്പിൽ കുതിച്ച് നൃത്തം ചെയ്യാണ്. ദാവീദ് രാജാവ് വീട്ടിൽ വന്നപ്പോൾ മീഖൾ അവനോട് പറയുന്നു, നിസാരന്മാരിൽ ഒരുത്തൻ തന്നെത്താൻ അനാവൃത്തനാക്കുന്നത് പോലെ ദാസന്മാരുടെ ദാസികൾ കാൺകെ ഇന്ന് തന്നെത്താൻ അനാവൃത്തനാക്കിയ ഇസ്രായേലിന്റെ രാജാവ് ഇന്ന് എത്ര മഹിമയുള്ളവൻ. അങ്ങനെ പരിഹാസ രീതിയിൽ പറഞ്ഞു. അതിന് ദാവീദിന്റെ മറുപടി എന്തായിരുന്നു? 21-ാം വാക്യം വായിച്ചാട്ട് 2 ശമൂവേൽ 6:20.
ദാവീദ്
ദാവീദ് മീഖലിനോട്,
യഹോവയുടെ ജനമായ ഇസ്രായേലിന്
യഹോവയുടെ ജനമായ ഇസ്രായേലിന്
പ്രഭുവായി നിയമിപ്പാൻ തക്ക
പ്രഭുവായി നിയമിപ്പാൻ തക്കവണ്ണം നിന്റെ അപ്പനിലും
നിന്റെ അപ്പനിലും അവന്റെ സകല ഗൃഹത്തിലും ഉപരിയായി
അവന്റെ സകല ഗ്രഹത്തിലും ഉപരിയായി
എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവയുടെ മുൻപാകെ, അതെ, യഹോവയുടെ മുൻപാകെ ഞാൻ നൃത്തം ചെയ്യും.
യഹോവയുടെ മുമ്പാകെ, അതെ യഹോവയുടെ മുമ്പാകെ ഞാൻ നൃത്തം ചെയ്യും, ഞാൻ നൃത്തം ചെയ്യും. അടുത്ത വാക്യം, അടുത്ത വാക്യം,
ഞാൻ ഇനിയും ഇതിലധികവും
അടുത്ത വാക്യം ശ്രദ്ധിക്കണം. ഞാൻ
ഇതിലധികവും ഹീനനും എന്റെ കാഴ്ച
ഇതിലധികവും ഹീനനും എൻ്റെ കാഴ്ചയ്ക്ക് എളിയവനുമായിരിക്കും.
എളിയവനുമായിരിക്കും.
കണ്ട, ഞാൻ ഇനിയും ഇതിലധികം ഹീനനും എൻ്റെ കാഴ്ചയ്ക്ക് എളിയവനുമായിരിക്കും. ദാവീദ്, ഞാൻ എൻ്റെ ചിന്തയിൽ ഞാൻ പറയാണ്, ദാവീദ് പറയും, കാട്ടിൽ വനത്തിൽ അപ്പൻ്റെ ആടുകളെ നോക്കി നടക്കുമ്പോൾ എന്നെ എടുത്തവനാണ് വലിയവൻ, അവനാണ് വലിയവൻ, മറ്റൊരുത്തനും വലിയവനല്ല. ഞാൻ രാജാവായിരുന്നാലും ഞാൻ വലിയവനല്ല. ആടുകളെ നോക്കി നടക്കുമ്പോൾ എന്നെ എടുത്തവനാണ് വലിയവൻ. 2 ശമൂവേൽ 7:22 വാക്യം ഒന്ന് വായിച്ചാട്ട്.
അതുകൊണ്ട് കർത്താവായ യഹോവേ,
അതുകൊണ്ട് കർത്താവായ യഹോവേ, നീ വലിയവനാകുന്നു, നിന്നെപ്പോലെ ഒരുത്തനുമില്ല.
നീ വലിയവനാകുന്നു, നിന്നെപ്പോലെ ഒരുത്തനുമില്ല. ഞങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടതൊക്കെയും
ഞങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടതൊക്കെയും
ഓർത്താൽ നീയല്ലാതെ ഒരു ദൈവവുമില്ല.
നീ അല്ലാതെ ഒരു ദൈവമില്ല, നീ അല്ലാതെ വലിയവനില്ല കർത്താവേ. ഓ, നിന്നെപ്പോലെ ഒരുത്തനുമില്ല. ഓ റബല ഹതുരി അന്തരബരബലബ ഉറീകലബ ശബരഗരാദലഗടഗരഗലബ. നമ്മുടെ ആരാധന എങ്ങനെ ആയിരിക്കണം? കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ആരാധന എങ്ങനെയായിരിക്കണം? കർത്താവേ, നീ അല്ലാതെ വലിയവനില്ല, നിന്നെപ്പോലെ ഒരുത്തനുമില്ല, ആരാധ്യൻ നീ മാത്രമാണ്. ഞങ്ങൾ കാഴ്ചയ്ക്ക് എളിയവരും ഞങ്ങൾ ഏറ്റവും അധികം ഹീനരുമാണ്.
Hallelujah. യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ഗർവിയവൻ ദൂരത്തുനിന്ന് അറിയുന്നു. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ കൈനീട്ട്. കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ദാവീദ് 23-ാം സങ്കീർത്തനത്തിൽ ദാവീദ് 4-ാം വാക്യത്തിൽ പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥം ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. Praise the Lord. 18-ാം സങ്കീർത്തനത്തിൽ ദാവീദ് ശൗലിന്റെ കയ്യിൽ നിന്നും സകല ശത്രുക്കളുടെ കയ്യിൽ നിന്നും വിടുവിക്കപ്പെട്ട ശേഷം എഴുതിയ സങ്കീർത്തനമാണ് 18-ാം സങ്കീർത്തനം. അതിന്റെ 16-ാം വാക്യത്തിൽ പറയുന്നു, അവൻ ഉയരത്തിൽ നിന്ന് കൈനീട്ടി എന്നെ പിടിച്ചു പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു. Hallelujah, hallelujah, hallelujah. ഈ ഭക്തന്മാർക്ക് അവര് വാഗ്ദത്തം അവർക്ക് വലുതാണ്. നമുക്കുള്ള വാഗ്ദത്തം ബൈബിളിൽ നിന്ന് ലഭിച്ചാലും എന്ത് ലഭിച്ചാലും നമ്മൾ ആ സമയത്തേ ഉള്ളൂ, അത് കഴിഞ്ഞ് അതങ്ങ് വിടും. ഭക്തന്മാർ അങ്ങനില്ല, അത് മുറുകെ പിടിക്കും. Praise the Lord. വാഗ്ദത്തങ്ങളെ അങ്ങ് മുറുകെ പിടിക്കും, അവർ വിടത്തേയില്ല. യെശയ്യാ 43:2 എന്നാ പറയുന്നു, നീ വെള്ളത്തിൽ കൂടി നടക്കുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ട്, നീ നദികൾ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല, നീ തീയിൽ നടന്നാൽ വെന്തു പോകുകയുമില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ഇവർ ഭക്തന്മാർ ഇതാണ് കെട്ടിപ്പിടിക്കും. Praise the Lord. അതുകൊണ്ട് ദാവീദ് പറയുന്നു, പെരുവെള്ളത്തിൽ നീ എന്നെ വലിച്ചെടുത്തു. ശദ്രക് മേശക് അബേദ്നെഗോ, അത് നെബൂഖദ്നേസർ കൊടുത്ത, ആമേൻ സ്തോത്രം, അവിടെ കൊടുത്ത പേരാണ്. അവിടെ യഥാർത്ഥ പേരെന്താണ്? അനനിയാവു, മീശായേൽ, അസരിയാവു. ഈ ഭക്തന്മാരെ ആമേൻ പേരും മാറ്റി ആമേൻ ഇവരെ ആമേൻ ഇവരുടെ ബിംബത്തെ ആമേൻ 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 ബിംബത്തെ നമസ്കരിക്കാത്തത് കൊണ്ട് ഇവരെ തീച്ചൂളയിൽ ഇടണം എന്നൊരു കൽപ്പനയും പുറപ്പെടുവിച്ചു രാജാവ്. Praise the Lord. ഇവര് പറഞ്ഞ് നടക്കില്ല, ഞങ്ങൾ ആരാധിക്കില്ല. Praise the Lord. ഞങ്ങളുടെ ആരാധന വേറെയാണ്. ഏതെങ്കിലും ഒരു രൂപത്തെ ആരാധിക്കുന്നതല്ല ഞങ്ങളുടെ ആരാധന. ഇവിടെ ഹൃദയത്തിൽ നമ്മൾ വായിച്ച ആവർത്തന പുസ്തകം 4-ാം അധ്യായം 15-ാം വാക്യം അങ്ങ് പതിഞ്ഞിരിക്കുകയാണ്, അത് മാറത്തില്ല. Praise the Lord. ഇവർ പറഞ്ഞ് നടക്കുകയില്ല. അപ്പൊ തീയിലിടും, തീച്ചൂളയിലിടും. രാജാവിൻ്റെ കോപം ജ്വലിച്ചു, 7 മടങ്ങായി തീച്ചൂളയിൽ കൊണ്ട് ഇടുവാൻ അങ്ങ് റെഡിയായി, എല്ലാം കെട്ടി അങ്ങ് കൊണ്ടുപോയി. ബലവാന്മാർ, സൈന്യത്തിലെ ഏറ്റവും ബലവാന്മാരാണ് ഇവർ കൊണ്ടുപോയത്. അവസാനം ആ ബലവാന്മാർ അവരെ തീ ദഹിപ്പിച്ച് കളഞ്ഞു.
പക്ഷെ ഇവർ പേടിച്ചില്ല. കാരണം ഇവർക്ക് വാഗ്ദത്തമുണ്ട്, തീയിൽ നടന്നാൽ വെന്തു പോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. Praise the Lord. അത് മാത്രമല്ല, ഇവർക്കറിയാം തീയിൽ കൂടി നടക്കുന്ന ഞങ്ങൾ മൂന്ന് പേര് മാത്രമല്ലേ, നാലാമവൻ ഒരുത്തനുണ്ട്. Praise the Lord. Hallelujah. നാലാമവൻ ഒരുത്തൻ ഞങ്ങളുടെ കൂടെ തീയിൽ കൂടി നടക്കും. Praise the Lord. ഇവരാരാണ് തീയിലിടുവാൻ കൽപ്പിച്ചോ ആ രാജാവ് തന്നെ സാക്ഷ്യം പറയുന്നു, നിങ്ങൾ മൂന്ന് പേരെ അല്ലയോ അവിടെ ഇട്ടത്, ഞാനിതാ കാണുന്നു നാലാമവൻ ഒരുത്തൻ, അവന്റെ രൂപം ദൈവപുത്രന് ഒത്തിരിക്കുന്ന. സ്തോത്രം. ഹല്ലേലൂയ. ഇവർക്കൊന്നും സംഭവിച്ചില്ല. കാരണം ഇവർക്കറിയാം, കഷ്ടതയുടെ നടുവിൽ നടന്നാലും അവൻ ഞങ്ങളെ ജീവിപ്പിക്കും. Praise the Lord. എൻ്റെ ശത്രുക്കളുടെ നേരെ, ക്രോധത്തിന് നേരെ കൈനീട്ടും, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. അപ്പൊ ദൈവത്തിന്റെ കയ്യിൽ ക്രോധമുണ്ട്, രക്ഷയുമുണ്ട്. ശത്രുക്കളുടെ നേരെ കൈനീട്ടും, എന്നാൽ തൻ്റെ ഭക്തന്മാരെ അവർക്ക് ഫേവറായിട്ട് കൈനീട്ടി അവരെ രക്ഷിക്കും. Praise the Lord. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവേ, നിന്റെ ദയ എന്നേക്കുമുള്ളത്, തൃക്കൈകളുടെ പ്രവൃത്തി ഉപേക്ഷിക്കുകയും അരുതേ. ഇവിടെ ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ സമാപ്തി വരുത്തുന്നുള്ളത് പെർഫെക്റ്റ് എന്നാണ് കാണിക്കുന്നത്. Lord will perfect my concern. എനിക്കുള്ള വിഷയങ്ങളിൽ, കാര്യങ്ങളിൽ ദൈവം അത് പെർഫെക്റ്റ് ആക്കുക, അത് പൂർണ്ണമുള്ളതാക്കുമെന്നാണ്. Praise the Lord. അത് നിർവഹിക്കുമെന്നുണ്ട്, തികയ്ക്കുമെന്നുള്ളതുണ്ട്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് തികയ്ക്കുമെന്നാണ്. ഫിലിപ്പിയർക്ക് ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. ഫിലിപ്പിയർക്ക് ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം.
സന്തോഷത്തോടെ പ്രവർത്തിച്ചു നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ
നിങ്ങളുടെ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ
യേശുക്രിസ്തുവിന്റെ നാളോളം
യേശുക്രിസ്തുവിന്റെ നാളോളവും അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു.
അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു.
ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. ആമേൻ. അത് തികയ്ക്കുമെന്ന് ഉറപ്പായ വിശ്വാസമാണ്. ഹല്ലേലൂയ. ഇനി 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം അതിന്റെ 24-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിർവഹിക്കും. Praise the Lord. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? കാരണം നമ്മെ വിളിച്ച നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. നമ്മൾ പലപ്പോഴും അസ്വസ്ഥരായിരുന്നു, അവിശ്വസ്തരായിരുന്നു. എന്നാൽ കർത്താവ് വിശ്വസ്തനാണ്, അവനത് നിവർത്തിക്കുമെന്നാണ്. ഇനി ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം കൂടെ ഒന്ന് വായിച്ചാട്ടെ. ഇയ്യോബിന്റെ പുസ്തകം, Book of Job, chapter 23 verses 14.
എനിക്ക് നിയമിച്ചിരിക്കുന്നത് അവൻ നിവർത്തിക്കുന്നു.
എനിക്ക് നിയമിച്ചിരിക്കുന്നത്
അവൻ നിവർത്തിക്കുന്നു.
അവൻ നിവർത്തിക്കുന്നു. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച. അപ്പൊ നമ്മുടെ കർത്താവ് നിവർത്തിക്കുന്നവനാണ്, തികയ്ക്കുന്നവനാണ്, പരിപൂർണതയിൽ കൊണ്ടുവരുന്നവനാണ്. നമ്മളൊന്ന് സമർപ്പിച്ചു കൊടുത്താൽ മതി. നമ്മളൊന്ന് അവന്റെ ശബ്ദം കേട്ട് അനുസരിച്ചാൽ മതി. നമ്മളൊന്ന് ആമേൻ തന്നെ തന്നെ താഴ്ത്തിയാൽ മതി. ഇഷ്ടം ദാവീദ് പറഞ്ഞ പോലെ ഏറ്റവും അധികം ഹീനനും എന്റെ കാഴ്ചയ്ക്ക് ഞാൻ എളിയവനുമാകുന്നു. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവേ, നിന്റെ ദയ എന്നേക്കുമുള്ള തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കുമരുത്. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. ദൈവകരങ്ങൾ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് കേട്ട എന്റെ വചനം എന്റെ ഹൃദയത്തിൽ പതിഞ്ഞിരുപ്പാൻ, എന്റെ ജീവിതത്തിൽ ഒരു പുതുക്കം ഉണ്ടാകുവാൻ, ഒന്നുകൂടി ഞാനൊന്ന് ഹാലലുയ റിന്യൂ ആവാൻ, റിവൈവ് ആവാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹാലലൂയ.